Hey guys, welcome back to our channel Life of Us Palakkad. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഫേമസ് ആയിട്ടുള്ള ഇല്ലിക്കൽ കല്ലിലേക്കാണ്. നമ്മൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് പാലയിൽ നിന്നാണ്. പാലയിൽ നിന്ന് ഏകദേശം മുപ്പത് കിലോമീറ്ററാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് കാണിക്കുന്നത്. ഞങ്ങൾ പോയിട്ടുള്ളത് ഏറ്റുമാനൂർ ഈരാറ്റുപേട്ട റോഡ് വഴിയാണ്. അവിടെ എത്തുന്നതിന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ മുന്നേ തന്നെ നമുക്ക് കുറേ വാട്ടർഫോൾസ് കാണാനായിട്ട് പറ്റും. ചെറുതും വലുതുമായിട്ടുള്ള കുറേ എണ്ണം. ശക്തമായ ഒഴുക്കുണ്ടേ. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡ് നിർത്തിയിട്ട് അതിലേക്ക് ഇറങ്ങി. ആദ്യം ചേട്ടനാണ് ഇറങ്ങിയത്. രണ്ട് വട്ടം തെന്നി വീഴാനായിട്ട് പോയി. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും നല്ലോണം സ്ലിപ്പാവാൻ ചാൻസ് ഉള്ള പാറക്കെട്ടുകളാണ്. പിന്നെ ഞാനും അങ്ങോട്ട് ഇറങ്ങി.
ഗൈസ്, ഞാനും ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്.
ഞാൻ ഒന്ന് രണ്ട് വട്ടം സ്ലിപ്പായിട്ട് വീഴാനായിട്ട് പോയി. പിന്നെ പതിയെ ബാലൻസ് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങി. ഇതാണ് ഫ്രഷ് വാട്ടർ എന്നൊക്കെ പറയുന്നത് അല്ലേ? അത്രയും തണുത്ത വെള്ളമായിരുന്നു. ചേട്ടനാണെങ്കിൽ അത് സാഹസികമായിട്ട് ഇതിൻ്റെ മേളിൽ കാണുന്ന ഭാഗങ്ങളിലേക്കൊക്കെ കയറി പോവാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. എങ്ങാനും വെള്ളത്തിലേക്ക് വീണാൽ പിടിച്ചെഴുന്നേൽപ്പിക്കാനുള്ള ആരോഗ്യം പോലും എനിക്ക്. ആകെ ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഞങ്ങൾ അവിടെ നിന്നുള്ളൂ. പെട്ടെന്ന് തന്നെ മേളിലേക്ക് കയറി. വെള്ളം വീഴുന്ന ശബ്ദം നമുക്ക് ദൂരെ നിന്ന് തന്നെ കേൾക്കാനായിട്ട് പറ്റും. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. നമ്മളീ പോകുന്ന ഇല്ലിക്കൽ മലയിൽ ആകെ മൂന്ന് കുന്നുകളാണുള്ളത്. അതിലോരോന്നും സീ ലെവലിൽ നിന്ന് ഏകദേശം നാലായിരം അടി ഹൈറ്റിലാണെന്നാണ് പറയപ്പെടുന്നത്. ഓരോ കുന്നിനും ഓരോ വ്യത്യസ്ത ഷേപ്പാണ്. അതിലൊന്ന് കുടക്കല്ല് എന്നും മറ്റൊന്ന് കൂണുകല്ല് എന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് കുന്നുകളെയും തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ട്. അതിനെ നരകപാലം എന്നാണ് പറയുന്നത്. ഈ നരകപാലത്തിന് അര അടി വീതിയാണുള്ളത്. ഇവിടുത്തെ ഈ കല്ലുകളുടെ ഭംഗിയും ഭൂപ്രകൃതിയും ഒക്കെ കൊടൈക്കനാലുമായിട്ട് മാച്ച് ആവുന്നതാണെന്നാണ് കേട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇല്ലിക്കൽ കല്ല് എന്താണെന്നുള്ളതിനെ കുറിച്ച് വലിയ പിടിയൊന്നും ഉണ്ടായില്ല. ഞങ്ങളൊരു വട്ടം വീട്ടിലേക്ക് പോയപ്പോൾ എൻ്റെ അനിയൻ അപ്പുവാണ് ഞങ്ങൾക്ക് ഈ സ്ഥലം സജസ്റ്റ് ചെയ്തത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ടുപേരുള്ള റൈഡിൽ ഏറ്റവും കൂടുതൽ വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഈ ബാക്കിലിരുന്ന് ഗൂഗിൾ മാപ്പ് നോക്കി വഴി പറഞ്ഞു കൊടുക്കലാണ്. എങ്ങാനും തെറ്റിയാലോ എന്നുള്ള ടെൻഷൻ എനിക്കും, ഇവൾ പറയുന്നത് ശരിയാണോ എന്നുള്ള ടെൻഷൻ ചേട്ടനും. നമ്മൾ ഹിൽ സ്റ്റേഷനിൽ കയറുമ്പോൾ ഹെയർ പിൻ ബെൻസ് ഉണ്ടാവില്ലേ, അതുപോലുള്ള വഴികളാണിതെല്ലാം. മേളിലേക്ക് നല്ലോണം കയറാനുണ്ട്. ഈ പോകുന്ന വഴികളിലൊക്കെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നമുക്ക് ദൂരെ നിന്ന് തന്നെ അതിൻ്റെ ശബ്ദം കേൾക്കാനായിട്ട് പറ്റും. ഓരോ സ്ഥലങ്ങളിൽ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കോട്ട് ഇട്ടിരിക്കുന്നത്. ആകെ നേരത്തെ കാണിച്ചിടത്തും പിന്നെ ഇവിടെ മാത്രമാണ് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. ഒരു ആവറേജ് പാലക്കാട്ടുകാർക്ക് ഇതൊക്കെ ഒരു അത്ഭുതമാണല്ലോ. ചേട്ടനാണ് ആദ്യം ഇറങ്ങിപ്പോയത്. എനിക്ക് വീണ്ടും ഷൂ കഴിക്കാനുള്ള മടി കൊണ്ട് ഞാൻ മേളിൽ തന്നെ നിൽക്കുകയായിരുന്നു. ആൾ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അതിൽ മുഖമൊക്കെ കഴുകിയിട്ട് നല്ല തണുപ്പുണ്ട് ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ പറഞ്ഞു കൊടുത്ത വഴി മാറിപ്പോയി. എന്നിട്ടാണ് ഞങ്ങൾ വഴി തെറ്റി ഇങ്ങോട്ട് എത്തിയത്. കൂടുതലായിട്ടൊന്നുമില്ല, ഒരു ലെഫ്റ്റ് എന്നുള്ളതിന് റൈറ്റ് എന്ന് പറഞ്ഞു കൊടുത്തു. അതിലിപ്പോൾ എന്നെ കുറ്റം പറയാനൊന്നുമില്ല, നമ്മൾ വഴി തെറ്റിയത് കൊണ്ടാണല്ലോ ഇവിടെ എത്തിച്ചേർന്നത്. ഇനി ഒരു അഞ്ഞൂറ് മീറ്റർ തിരിച്ചു പോയാൽ നമുക്ക് കറക്റ്റ് റൂട്ടിലേക്ക് കയറാനായിട്ട് പറ്റും. ഷൂ എല്ലാം അഴിച്ച് കയ്യിൽ പിടിച്ച് ഞാനും പതുക്കെ അങ്ങോട്ട് ഇറങ്ങി. ശരിയാണ്, നല്ല തണുത്ത വെള്ളമാണ്. നേരത്തെ കണ്ടതിനേക്കാളും തണുപ്പുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ചേട്ടനാണെങ്കിൽ ഇവിടുന്ന് കുറേ നല്ല പിക്സും വീഡിയോസൊക്കെ വേണമായിരുന്നു. ഞാൻ എടുത്തു കൊടുക്കുന്നതൊന്നും ആൾക്കങ്ങോട്ട് ഇഷ്ടാവണമില്ല. എന്നിട്ട് എനിക്ക് കുറേ വീഡിയോസൊക്കെ എടുത്തു തന്നിട്ട് കണ്ടോ ഇതാണ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ തർക്കിക്കുന്നുണ്ട്. ഞാൻ പിന്നെ കാര്യമായിട്ട് അതൊന്നും അങ്ങോട്ട് മൈൻഡാക്കാനായിട്ട് പോയില്ല. എനിക്കറിയുന്ന പോലെയല്ലേ എനിക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റൂ. അവിടുന്ന് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടരുകയാണ് ഗൈസ്. ഇടയ്ക്ക് മഴ പെയ്യും നിൽക്കും, അതിങ്ങനെ ലൂപ്പിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോൾ രണ്ട് റോഡുണ്ട്. റൈറ്റിലേക്ക് പോയാൽ ഇല്ലിക്കൽ കല്ലും സ്ട്രെയിറ്റ് പോവുകയാണെങ്കിൽ ഇലവീഴാ പൂഞ്ചിറയും എത്താനായിട്ട് പറ്റും. നമുക്ക് ആദ്യം ഇല്ലിക്കൽ തന്നെ പിടിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ റൈറ്റിലേക്ക് കയറി. ഈ റോഡിലേക്ക് കയറി കുറച്ച് വരുമ്പോൾ തന്നെ ദൂരതാ നമ്മുടെ കുന്ന് കാണാനായിട്ട് പറ്റും. ഇവിടുന്ന് വീണ്ടും ഒരു ഒന്നൊന്നര കിലോമീറ്റർ പോകണം, എന്നാലാണ് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താനായിട്ട് പറ്റുക. ഇതിലേക്ക് എത്തുമ്പോൾ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. പ്രത്യേകിച്ച് ദൂരെ ആ കുന്ന്, അതിൻ്റെ മേളിൽ ഇങ്ങനെ കോട മൂടി കിടക്കുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റും. പോകുന്ന വഴിക്ക് നമുക്ക് ചായ കുടിക്കണമെങ്കിലോ ഫുഡ് കഴിക്കണമെങ്കിലോ ഒക്കെയുള്ള ടീ സ്റ്റോൾസും ഹോട്ടൽസും അതുപോലെ തന്നെ സ്റ്റേക്കുള്ള റൂംസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി ഇല്ലിക്കൽ കുന്നിലേക്ക് കയറി. ഇവിടെ ദാ വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ നിന്ന് കാണാനായിട്ട് ആളുകൾ വന്നിട്ടുണ്ട്. അത് ചെറിയൊരു കയറ്റമാണ്. നമ്മൾ അവിടേക്ക് അങ്ങോട്ട് കയറിയിട്ട് ബൈക്ക് പാർക്ക് ചെയ്തു. ടൂ വീലർ, ഫോർ വീലർ, അതുപോലെ തന്നെ ബസ് കാര്യങ്ങൾക്കൊക്കെയുള്ള പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇവിടുന്ന് എൻട്രി ഫീ എടുത്താൽ മാത്രമാണ് മേളിലേക്ക് കയറാനായിട്ട് പറ്റുക. ബൈക്ക് പാർക്കിങ്ങിന് ഇരുപത് രൂപയും അതുപോലെ തന്നെ എൻട്രി ഫീയും ഒരാൾക്ക് ഇരുപത് രൂപയാണ് വരുന്നത്. ഇവിടുന്ന് മേളിലേക്കുള്ളത് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. നമുക്ക് വേണമെങ്കിൽ നടന്ന് പോവാം, അല്ലെങ്കിൽ ജീപ്പ് സഫാരി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ഒരു ജീപ്പിൽ പതിനൊന്ന് പേരെയാണ് അവർ കയറ്റുള്ളൂ. നമ്മൾ എൻട്രി ടിക്കറ്റ് എടുക്കുന്ന ഓർഡർ അനുസരിച്ചിട്ടാണ് ആളുകളെ കയറ്റുന്നത്. നമ്മൾ കയറുമ്പോൾ ജീപ്പിലും തിരിച്ചു വരുമ്പോൾ നടക്കാമെന്നും വിചാരിച്ചു. കാരണം മേളിലെത്തിയിട്ട് അവിടെ നിന്ന് വീണ്ടും ഒരു ഒന്നര കിലോമീറ്റർ മേളിലേക്ക് കയറാനുണ്ട്. അത് നേരത്തെ പറഞ്ഞില്ലേ ഒരു നരകപാലം, അതിലൂടെയാണ് കയറേണ്ടത്. ഞങ്ങൾ ജീപ്പിൽ നിന്ന് ഇറങ്ങി കുറച്ച് പിക്സും വീഡിയോസൊക്കെ എടുത്തു. റെയിൻകോട്ട് കയ്യിലുണ്ട് കേട്ടോ, കാരണം എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാന്നുള്ളൊരു കാലാവസ്ഥയാണ് ഇവിടെ. ഇതാണ് നമ്മുടെ ഇല്ലിക്കൽ കുന്ന്. കുന്നിൻ്റെ താഴെയായിട്ട് ഇറങ്ങി വരുന്നവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം, അതുപോലെ തന്നെ മിനറൽ വാട്ടർ, ഐസ്ക്രീം ഇതൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ അവിടെ നിന്നും അധികം നിന്ന് സമയം കളഞ്ഞില്ല, പെട്ടെന്ന് തന്നെ മേളിലേക്ക് കയറാനായിട്ട് തുടങ്ങി. താഴെ ഈ കാണുന്ന ഒന്ന് രണ്ട് സ്റ്റെപ്പ് മാത്രമാണ് ഇങ്ങനെയുള്ളൂ കേട്ടോ, ബാക്കി ഒന്നും ഇങ്ങനെയല്ല, പ്രോപ്പറായിട്ടൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് നോക്കിയും കണ്ടും ഒക്കെ അങ്ങോട്ട് കയറണം. നമുക്ക് വീഡിയോയും കൂടെ എടുത്തുകൊണ്ട് കയറുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു മിനറൽ വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മേളിലേക്ക് കയറുമ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല ട്രൈപോഡും റെയിൻകോട്ടും എല്ലാം കൊണ്ട് മേളിലേക്ക് കയറുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഫൈനലി നമ്മൾ മേളിലെത്തി. ഞങ്ങളുടെ പുറകിലായിട്ട് ആ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ല്. ഈ ഒരു വ്യൂ നിന്ന് പിക്ക് എടുക്കാനായിട്ട് കുറേ ആളുകൾ വെയിറ്റിംഗ് ആണ് നമ്മളുടെ ബാക്കിലായിട്ട്. അതുകൊണ്ട് നമുക്ക് വൃത്തിയായിട്ടൊരു പിക്ക് കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ മേളിലെത്തുമ്പോൾ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു സമയമൊക്കെയാണ്. പക്ഷേ ഒരു ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടൊക്കെ ആകുമ്പം ഈ ഇല്ലിക്കൽ കല്ല് മുഴുവൻ കോട മൂടിയിട്ടുണ്ടാവും. അപ്പോഴാണ് കാണാനായിട്ട് കൂടുതൽ ഭംഗി. പിന്നെ ആ കുന്നിൻ്റെ മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോഴും ഇതുപോലെ തന്നെ വ്യൂ കിട്ടുന്ന കുറേ പോയിന്റ്സ് ഉണ്ട്. ഇവിടെ കുറേ പേര് റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് നമുക്കും തോന്നിയത് വല്ലതും പ്രാക്ടീസ് ചെയ്തിട്ട് വരായിരുന്നു എന്നൊക്കെ. പിന്നെ ഇവിടെ നെറ്റ്വർക്ക് ഒട്ടും അവൈലബിൾ അല്ല.
എനിക്ക് ചെറുതായിട്ട് വല്ലപ്പോഴൊക്കെ റേഞ്ച് വന്ന് പോകുന്നുണ്ടായിരുന്നു. ചേട്ടന് താഴെ എത്തിയപ്പോൾ തന്നെ മുഴുവനായിട്ട് കട്ടായി.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ എൻട്രി ടിക്കറ്റ് ഒക്കെ എടുക്കുമ്പോൾ ഗൂഗിൾ പേ മാത്രം ആശ്രയിക്കാതെ ക്യാഷായിട്ടും കൂടെ കയ്യിൽ കരുതണം. പിന്നെ നമ്മൾ മേളെന്ന് താഴത്തേക്ക് വന്നത് നടന്നിട്ടാണ്, ജീപ്പ് സഫാരി എടുത്തില്ല. വരുന്ന വഴിക്ക് കാണാനായിട്ട് കുറേ കാഴ്ചകളുണ്ട്. ഈ ഒരു വീഡിയോയിൽ കൂടെ ഈ ഒരു സ്ഥലത്തിന്റെ ഭംഗി നിങ്ങളിലേക്ക് എത്രത്തോളം എത്തും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നു പോയിട്ടുള്ള ഒരാളും ഇത് മറക്കില്ല കേട്ടോ. അത്രയും ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. മഴക്കോളം ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ. കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒന്നും മഴ പെയ്തില്ല.
ഇല്ല.
വെറുതെ ആ റെയിൻകോട്ട് എടുത്ത് വണ്ടിയിൽ തന്നെ വെക്കായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടുപേരും. എന്തൊക്കെയാണെങ്കിലും മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ഇലവീഴാ പൂഞ്ചിറയ്ക്കാണ്. ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാത്രമാണ് അങ്ങോട്ട് ഡിസ്റ്റൻസ് വരുന്നത്.
അതിന്റെ
വീഡിയോ പുറകിൽ വരും. അപ്പോൾ ബൈ.